ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോണത് ഇന്നലെ നമ്മൾ ഇൻസ്റ്റയിൽ പരസ്യം കിട്ടീന്. ആ പരസ്യത്തിന് ചെറിയൊരു പ്രതിഫലം കിട്ടീന്. അപ്പോൾ അതിന്റെ ചെലവ് കൊടുക്കാനാണ് പോലെ നമ്മളെന്നാ കമോൺ.
എൻ്റെ തൊട്ടടുത്തുള്ള അങ്ങാടിയിലേക്ക് തന്നെ പോകുന്നത്. അങ്ങാടിയിലെത്തി ഹോട്ടലിൽ കയറിയിട്ടേ 2-3 ബിരിയാണി പാർസൽ വാങ്ങി. എന്നിട്ട് ആ ബിരിയാണിയുമായിട്ട് നമ്മൾ വെല്ലം നടന്നു കേട്ടോ. നടന്നു ആർക്കാണ് കൊടുക്കുക നോക്കിയിട്ട് കേട്ടോ. അങ്ങനെ ദാ ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും ഞാൻ ഒരു ഏട്ടനെ കണ്ടെത്തിട്ടോ. എന്നിട്ട് ആ ഏട്ടൻ്റെ അടുത്തേക്ക് പോയിട്ട് ഞാൻ ചോദിച്ചു, ഏട്ടാ വിശക്കുന്നുണ്ടോ, ഭക്ഷണം വേണോ? അപ്പം ഏട്ടൻ പറയാം, മോനെ നല്ല വിശപ്പുണ്ട്. ഭക്ഷണം കൊടുത്തപ്പോഴേ എന്താ മുഖത്തൊരു പുഞ്ചിരി, നല്ല സന്തോഷമായിട്ടോ. എന്നിട്ട് ഞാൻ മറ്റൊരാളടുത്തേക്ക് പോയിട്ടോ. അദ്ദേഹത്തോടും ചോദിച്ചു, ഏട്ടാ ഭക്ഷണം കഴിച്ചു, ഭക്ഷണം വേണോ? അദ്ദേഹം സെയിം മറുപടി, ആ മോനെ എനിക്ക് ഭക്ഷണം വേണം, വിശക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു, ആ ഏട്ടന് കൊടുത്തു. ആ ഏട്ടന് കൊടുത്തപ്പോൾ കൂടെയുള്ളവർ അവർക്കും വേണമെന്ന് പറഞ്ഞ്, എന്തായാലും നിങ്ങൾ ഇതുകൊണ്ട് മൊത്തമായിട്ട് എല്ലാവരും കൂടെ എടുത്തോ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ചെലവ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഫോളോ ചെയ്ത് ഒപ്പം കൂടാൻ മറക്കല്ലേ.